Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗാണ്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് കനത്ത മഴയിലും മുപ്പത് ശതമാനം കടന്നിരിക്കുന്നു. മുപ്പത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം പിന്നിട്ടിരിക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj Mankudath L P സ്കൂളിലും U D F സ്ഥാനാർത്ഥി Aryadan Shoukath Veettikkuth government L P സ്കൂളിലും കുടുംബസമേതമെത്തി വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി Mohan George Chungathara Marthoma higher secondary സ്കൂളിൽ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പി വി അൻവറും ബൂത്തുകളിലെത്തി. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. ആദ്യം പ്രതികരണങ്ങൾ കാണാം.
ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടില്ല. പിന്നല്ലേ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ആശങ്ക തോന്നുന്നു. നല്ല ആത്മവിശ്വാസമുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം മാത്രമല്ല, ഈ നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമാണ്. അത് ഇടതുമുന്നണി പ്രവർത്തകർക്കാകെ ആത്മവിശ്വാസമുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഓരോ ദിനം കഴിയുന്തോറും ആ ആത്മവിശ്വാസം വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. വർദ്ധിച്ചു വരുന്ന അനുഭവമാണ് ഉണ്ടായത്. നല്ല സമ്പൂർണമായ ആത്മവിശ്വാസത്തോടെ, ആഹ്ലാദത്തോടെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസത്തെ വരവേൽക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത്, എല്ലാവരും വോട്ട് ചെയ്യുന്നത്.
ഇന്ന് എൻ്റെ പിതാവില്ലാത്ത ആദ്യത്തെ ഒരു അസംബ്ലി ഈ തെരഞ്ഞെടുപ്പാണ്. സാധാരണ പിതാവിൻ്റെ കൂടെ വന്നിട്ടാണ് വോട്ട് ചെയ്യാറുള്ള കുടുംബസമേതം. അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എന്തൊക്കെയായാലും പിന്നെ ഒരു നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഭരണവിരുദ്ധം എന്ന് പറഞ്ഞാൽ പോരാ, ഈ പറഞ്ഞ pinarayi vijayan ഗവൺമെൻറ്റിൻ്റെ ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഈ ദുസ്ഥിതി ഉണ്ടാക്കിയ, കേരളത്തിൽ ഉണ്ടാക്കിയ ദുസ്ഥിതിക്കെതിരെയുള്ള ഒരു വലിയ പ്രതിഷേധം കേരളം മുഴുവൻ ആഞ്ഞടിക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായൊരു പ്രതിഫലനം കൂടി നിലമ്പൂരുണ്ടാവും. ഭരണത്തിനെതിരെ ചിന്തിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഒരു തോൽക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ട് വോട്ട് നഷ്ടപ്പെടുത്തുന്ന ഒരവസരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്, വളരെ നല്ല പ്രതീക്ഷയാണ്. ഞാൻ രാവിലെ എല്ലാ ബൂത്തിലും പോയിരുന്നു. വഴിക്കടവ് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി. വളരെ നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്, അതാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത Nilambur എന്നുള്ളതാണ്. ആ വികസിത Nilambur നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങൾ കാണുന്നുണ്ട്. എല്ലായിടത്തും ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. ഭരണവികാരം വികാര ഭരണവിരുദ്ധ വികാരവും പ്രതിഫലിക്കുന്നുണ്ട്. ഇവിടുത്തെ വികസനത്തിൻ്റെയാണ് മെയിനായിട്ട് പ്രതികരിക്കുന്നത്. ജനങ്ങൾ മാറി ചിന്തിക്കുന്നു. നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി നൽകുവാൻ എനിക്കറിയില്ല, വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
മൂന്ന് മുന്നണികളും വളരെ ബുദ്ധിപൂർവം ജനങ്ങൾ നേരിട്ട ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യാതെ അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്ത് പോകുന്ന വോട്ടർമാരെ വിഡ്ഢികളാക്കുന്ന ഒരു നിലപാടാണ് ഇവിടെ കണ്ടത്. അതും ജനങ്ങളെ സംബന്ധിച്ച്, വോട്ടർമാരെ സംബന്ധിച്ച് അവരുടെ ഇടയിൽ വലിയ അതിനുള്ള ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അത് സ്വാഭാവികമായിട്ടും ഈ ജനകീയ സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് അനുകൂലമാണ്. നൂറ് ശതമാനം ഞാൻ ആദ്യം പറഞ്ഞ എഴുപത്തയ്യായിരം വോട്ട് എന്നതിൽ നിന്ന് ഞാൻ ഒന്നുകൂടി വ്യത്യസ്തമാക്കി പറയുകയാണ്, വീണ്ടും വർദ്ധിക്കും. എങ്ങനെയാണ് ഏഴ് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് തീരുമാനിക്കപ്പെട്ട പി വി അൻവറിൻ്റെ ചിഹ്നം കത്രിക എന്ന് പറയുന്നത്? ആ വീട്ടുകാരാ കാര്യം അത്രയും ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതാണ് വോട്ട്. ആ വോട്ടാണ് വരുമെന്ന് ഞാൻ പറയുന്നത്. അത് നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാണാം.
വോട്ടിംഗ് മെഷീൻ തകരാർ കാരണം പോളിംഗ് തുടങ്ങാതിരുന്ന വഴിക്കടവ് പഞ്ചായത്തിലെ എല്ലാ ബൂത്തുകളിലും പ്രശ്നങ്ങൾ പരിഹരിച്ചു. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ സർവ്വ സജ്ജരാണ്. അലി അക്ബർ ഷാ, അരുൺ സോളമൻ എന്നിവരാണ് ആദ്യമുള്ളത്. ആദ്യം അലി അക്ബർ ഷായിലേക്ക്. അലി അക്ബർ ഷാ, ഇപ്പോൾ പോളിംഗ് ശതമാനം ഈ നിമിഷം നാല് മണിക്കൂർ പിന്നിടുമ്പോൾ മുപ്പത് ശതമാനം കടന്നിരിക്കുന്നു. മുപ്പത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമാണ് ഇപ്പോഴത്തെ പോളിംഗ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ടാണല്ലോ താരതമ്യം. ആ താരതമ്യം വരുമ്പോൾ ഈ സമയവുമായുള്ള താരതമ്യം നമുക്ക് കിട്ടുന്നുണ്ടോ? ഇപ്പോൾ നീണ്ട നിരയില്ല, കൂടുതൽ ബൂത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർമാരുടെ ഒരു നീണ്ട നിര എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാലും പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ ഒന്നടങ്കം എത്തുന്നുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ കരുതാമോ?
സ്മൃതി, തീർച്ചയായും. ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്തുകല്ല് നൂറ്റി ഇരുപത്തി അഞ്ചാം ബൂത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വലിയ ക്യൂ കാണുന്നില്ലെങ്കിലും നമ്മൾ പറഞ്ഞതുപോലെ ഈ ബൂത്തുകളുടെ എണ്ണം വർദ്ധിച്ചത് കൊണ്ട് തന്നെ സുഗമമായി ആളുകൾക്ക് വോട്ട് രേഖപ്പെടുത്തി മടങ്ങാൻ സാധിക്കുന്നുണ്ട്. വലിയൊരാൾക്കൂട്ടം ഇല്ലാതെ തന്നെ ആളുകൾക്ക് വോട്ട് രേഖപ്പെടുത്തി മടങ്ങാൻ സാധിക്കുന്നുണ്ട്. പോത്തുകല്ലിൽ രാവിലെ ശക്തമായ മഴയുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആളുകൾ ബൂത്തിലേക്ക് വലിയ രീതിയിൽ എത്തിയിരുന്നില്ല. പക്ഷേ ആ മഴ തോർന്ന ഘട്ടത്തിൽ പിന്നീട് ആളുകൾ കൂട്ടം കൂട്ടമായി തന്നെ ബൂത്തിലേക്ക് എത്തുകയും ഇതാ ഇപ്പോൾ നമുക്ക് കാണാം ഒരു ചെറിയ ക്യൂ. സാധാരണഗതിയിൽ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും കാണുന്നത് പോലെ വലിയൊരു ആൾക്കൂട്ടം, അവശരായ ഒരു ആൾക്കൂട്ടം, ആ നിലയിലേക്കൊന്നും കാര്യങ്ങൾ പോകുന്നില്ല. അൻപത്തി ഒൻപത് പുതിയ ബൂത്തുകൾ വന്നതോടുകൂടി വലിയ രീതിയിൽ ആളുകൾക്ക് സുഗമമായി വോട്ട് രേഖപ്പെടുത്തി മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത് ദശാംശം മുപ്പത് ശതമാനം എത്തിയിരിക്കുന്നു ഇപ്പോൾ പോളിംഗ് ശതമാനം എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ നോക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനമായുള്ളൊരു ഒരു ഒരു താരതമ്യമാണ് ഈ ഘട്ടത്തിൽ സാധ്യമാവുക എന്ന് പറയാം. പക്ഷേ അപ്പോഴും പോളിംഗ് കുറവ് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. സമയം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉള്ള പോളിംഗ് ശതമാനം നോക്കുമ്പോൾ, പതിനൊന്നരയോട് കൂടിയുള്ള പോളിംഗ് ശതമാനം നോക്കുമ്പോൾ പോളിംഗ് കുറവ് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുമില്ല. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം വലിയ രീതിയിൽ ആളുകൾ എത്തും, കൂടുതൽ ആളുകളെ എത്തിക്കാൻ സാധിക്കും എന്നാണിപ്പോൾ ഈ മുന്നണി നേതാക്കളുടെ ഭാഗത്തു നിന്നെല്ലാം എത്തുന്ന പ്രതികരണം. ഒരു തരത്തിലുമുള്ള വോട്ട് ചോർച്ച ഉണ്ടാകില്ല എന്ന് അല്പസമയം മുമ്പ് ഈ വി എസ് ജോയ് ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത് കണ്ടു. congress ഇന്റെ യു ഡി എഫിന്റെ വോട്ടുകൾ കൃത്യമായി എത്തിക്കാൻ, അത് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ആശങ്കയുമില്ല എന്നെല്ലാം അദ്ദേഹം പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വഴിക്കടവിൽ നേരത്തെ ഒരു ബൂത്തിൽ ഈ വി വി പാറ്റ് മെഷീനുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പ്രതിസന്ധി, ആദ്യം വോട്ട് ചെയ്ത അൻപത് പേരുടെ ഈ വി വി പാറ്റിൽ നിന്നുള്ള സ്ലിപ്പുകൾ ലഭിച്ചില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അല്പസമയം മുമ്പ് വി എസ് ജോയ് ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു റീപോളിംഗ് ആവശ്യപ്പെടുകയാണ് വി എസ് ജോയ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്പസമയം മുമ്പ് ചെയ്തത്. അല്ല എങ്കിൽ ഈ വോട്ട് ചെയ്യാൻ സാധിക്കാതെ പോയ ആളുകൾക്ക് ഉടൻ തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു സ്വാഭാവികമായ സാങ്കേതിക തകരാറാണെന്ന് കരുതുന്നില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അതിൽ ചില സംശയങ്ങളുണ്ട് എന്നുമാണ് ഈ വി എസ് ജോയ് ഉന്നയിച്ച പ്രധാന ആരോപണം. പ്രത്യേകിച്ച് ഈ വഴിക്കടവിലെ ഈ പ്രതിസന്ധി ഉണ്ടായ തണ്ണിക്കടവ് ബൂത്ത് അത് യു ഡി എഫിന്റെ കുത്തകയാണ്, കോട്ടയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായതിൽ സംശയമുണ്ട് എന്നുമാണ് വി എസ് ജോയ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്പസമയം പ്രതികരിച്ചത്. എന്തായാലും പോളിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ മികച്ച ഒരു പോളിംഗ് രേഖപ്പെടുത്തുമെന്ന ഒരു കണക്കുകൂട്ടൽ തന്നെയാണ് ഈ ഘട്ടത്തിലുമുള്ളത്.
ശരി.